സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
പൂരം കൊടിയേറി മക്കളെ.
ചങ്കൂറ്റമൊന്നുകൊണ്ട് ചങ്ങാടമൊന്നു കെട്ടിയേ.
ഒന്ന് കുണുങ്ങി വരണമെന്ന് പറഞ്ഞത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഒരു ഒരു അഡ്ജസ്റ്റ് ചെയ്ത് നിന്ന് കുണുങ്ങി. വിജയനൊന്ന് കാണണോ? ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ വിജയൻ കോളേജ് പഠിക്കുമ്പോ ചില പെൺകുട്ടികളുടെ പിറകെ പോയിട്ടില്ലേ?
ഇല്ല.
ആ ആ ആര് പറഞ്ഞു ആ സമയത്ത് ഇതൊക്കെ ഈ കുണു നിങ്ങൾ നമുക്കൊപ്പം തന്നെ തുടരുക. നിങ്ങൾ വേണമെങ്കിൽ അത്യാവശ്യം കുറച്ച് കപ്പലണ്ടിയൊക്കെ വാങ്ങിക്കുക അല്ലേ?
ഒരു ചായ.
ആ, അടുക്കളയിൽ കട്ടക്കാപ്പി തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടെ എടുത്തു.
ഒരു കട്ടൻ ചായ.
വിജയകുമാർ സത്യസന്ധമായിട്ട് പറയണം, ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഭാര്യ എന്താ പറഞ്ഞു വിജയനോട്? കൃത്യം. ആ, പുറത്ത് പറയാൻ കൊള്ളാവുന്നതാണ്, പുറത്ത് പറയാൻ കൊള്ളാവുന്നതാണെങ്കിൽ പറഞ്ഞോളൂ. മനസ്സിലാ ചോറ് വന്ന് അനുഗമിച്ച് വിജയകുമാറിനോട് ഒരു ടാറ്റയൊക്കെ പറഞ്ഞു അല്ലേ? ഇല്ല. ആഷ്മിയുടെ ഭാര്യ പിന്നെ പതുപോലെയാ പറഞ്ഞത് എനിക്ക് മനസ്സിലായി, കൊളവാക്കരുത് അല്ലേ?
അല്ലെങ്കിൽ ഞാൻ സത്യം മാത്രമേ പറയാറുള്ളൂ.
വന്നിട്ടുണ്ട് നമ്മുടെ ആഷ്മി ചേട്ടനും ഫാൻസ് ഉണ്ടെന്ന് ചില പ്രേക്ഷകർ ഓർമ്മിക്കുന്നു.
ആണല്ലേ?
അത്
ആ, ഉണ്ട്.
ആഷ്മി ആരെയോ വിളിക്കുന്നത് കേട്ടായിരുന്നു.
എസ് കെ തൊട്ട ഇവിടെ ആ, ഇവിടെ കത്തും ഇവിടെ കത്തും.
കത്തും അല്ലേ? കത്തും. ആ, നമ്മള് ഒറ്റപ്പണി.
കട്ടൻ ചായ, പരിപ്പോട, ഈ പറഞ്ഞ കുറച്ച് കപ്പലണ്ടി, കടല കുറച്ച് കടലപ്പൊരി.
കടല, കടല. കപ്പലണ്ടി, കടലപ്പൊരി, കാലേപ്പിടി.
അളകാപുരി, മിഥിലാപുരി, അമൃതാപുരി.
ആ, ആലപ്പുഴ മുനിസിപ്പാലിറ്റി നെഹ്റു ട്രോഫി വാർഡിൽ എൽ ഡി എഫ് ജയിച്ചേ.
ജയ് ജയ്.
ആ, സക- സക- സക-
ആ, ജയ് ജയ്.
ആ, ജയ് ജയ്, തക, ജയ്, ജയ്,
റെഡി. ആ. റിസൾട്ട് പ്രോഗ്രാം മറ്റ് പലരും കോപ്പി അടിക്കുന്നു, പക്ഷെ അത്ര എറിക്കുന്നില്ല.
എറിക്കൂല.
നമുക്കറിയത്തില്ല എറിക്കുന്നില്ല.
പിന്നല്ലേ?
നമ്മളെയാണല്ലോ മച്ചമ്പി.
കോപ്പി അടിക്കുന്നല്ലാണെങ്കിലും എല്ലാം കയറി കോപ്പി അടിക്കാം.
എസ് കെ അനുകരണങ്ങളിൽ വഞ്ചിതരാകാതിരിക്കുക എന്ന് മാത്രം നമുക്ക് പ്രേക്ഷകരോട് പറ.
അത് വേണമെങ്കിൽ നമുക്ക് നന്നായിട്ട് പറഞ്ഞു.
അനുകരണങ്ങളിൽ വഞ്ചിതരാ-
അനുകരണങ്ങളിൽ വഞ്ചിതരാകാതിരിക്കുക.
മുന്നറിയിപ്പ്.
ഇവിടെ കേരളത്തിലെ ഏത് കൊച്ചുകുട്ടിയോട് ചോദിച്ചാലും പറയും, അന്നും ഇന്നും എന്നും രാജയും രാജയുടെ പിള്ളേരും സ്ട്രോങ് ആണ്. ഡബിൾ സ്ട്രോങ് അല്ല, ട്രിപ്പിൾ സ്ട്രോങ്.
പത്തനംതിട്ട തോന്നിയാമല സ്വദേശി ബാബുവാണ്.
തോന്നിയാമല, എസ് കെ,
വ്യാപാര സ്ഥാപനത്തിന് മുന്നിൽ ആളുകൾ കാണുക മീശ
മീശ പിടിച്ചു, മീശ തോന്നിയാമല.
മീശ പിടിച്ചു. അതിന്റെ വിഷ്വൽ ഉണ്ടോ?
ഇവിടെ
തോന്നിയാമല സ്വദേശി S K.
Okay.
S K S K ക്രൂരമായി ചിന്തിക്കല S K. ഒരു ഒരു പാവം മനുഷ്യൻ മീശ പിടിക്കുന്ന വിഷലാണ് ചോദിക്കുന്നത് S K. Thonniyamala L D എഫിന് ആകെ വന്ന പ്രതികരണം മണിയാശാനെ മാത്രമേ ഉള്ളൂ. പക്ഷെ മണിയാശാൻ പറഞ്ഞത് മഹാവൃത്തിയോടാ പറഞ്ഞത്. ആൾക്കാർ പറയുന്നത് അങ്ങനെ പ്രതികരണം വേണ്ടായിരുന്നു.
ഇങ്ങനെ പറയണ്ടായിരുന്നു.
അല്ല, മണിയാശാനെ പുറത്തിറക്കിയ പറയും.
കൊടുത്തു കൊടുത്തു.